നമസ്കാരം. കണ്ടതും കേട്ടതും ഇന്നത്തെ ചിന്താ വിഷയം വെഞ്ഞാറമൂട്ടിൽ നടന്ന അരുങ്കൊലയാണ്. ഇന്നലെ തിരുവനന്തപുരം നഗരം ഈ വാർത്ത കേട്ട് ഞെട്ടലോടെയാണ് ഉണർന്നത്. സ്വന്തം കർമ്മദോഷം കൊണ്ടോ നടത്താൻ അറിയാത്തത് കൊണ്ടോ പിതാവിന്റെ ബിസിനസ് തകർന്ന കടക്കെണിയിലായതിന്റെ പേരിൽ സ്വന്തം കാമുകിയെയും അനിയനെയും വൃദ്ധയായ അമ്മൂമ്മയും ഉൾപ്പെടെ 5 പേരെ നിഷ്കരണം കൊലപ്പെടുത്തിയ 23 വയസ്സുകാരനായ afan ലോക മലയാളികൾക്കിടയിൽ ഇന്ന് സംസാര വിഷയമാണ്. യാതൊരു മനക്ഷോഭവും കൂടാതെ വെഞ്ഞാറമൂട്ടിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു 3 police സ്റ്റേഷൻ പരിധി താമസിക്കുന്ന ഉറ്റ ബന്ധുക്കളെയാണ് മണിക്കൂറുകൾക്കിടെ മോട്ടോർ സൈക്കിളിലെത്തി ഈ നരാധമൻ ചുറ്റിക കൊണ്ട് തലക്കടിച്ചും മാരകായുധം ഉപയോഗിച്ചും യമപുരിക്ക് അയച്ചത്. മനസ്സിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച പൈശാചികതയുടെ ആഴവും പച്ച മനുഷ്യരെ ഇത്രയും ക്രൂരമായ നിലയിൽ വധിക്കാൻ യാതൊരു മനസാക്ഷിയുമില്ലാത്ത ഒരു പിശാചിന് മാത്രമേ ഇത്രയേറെ കൊലപാതകങ്ങൾ ഒറ്റയടിക്ക് ചെയ്യാനാവൂ. ക്യാൻസർ രോഗിയായ സ്വന്തം മാതാവിനെയും ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലാൻ afan ശ്രമിച്ചു. പക്ഷെ വിധി മറ്റൊന്നായിരുന്നു. അവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ദൗത്യം നിറവേറ്റി എന്ന് കരുതിയാണ് വീടും പൂട്ടി ഗ്യാസ് സിലിണ്ടറും തുറന്നു വെച്ച് നേരെ police സ്റ്റേഷനിലേക്ക് വണ്ടി വിട്ടത്. താൻ 6 പേരെ കൊലപ്പെടുത്തിയിട്ടാണ് എത്തിയിരിക്കുന്നതെന്നും വിഷം കഴിച്ചിട്ടുണ്ടെന്നും ഏറ്റുപറഞ്ഞ പോലീസിന് മുന്നിലെത്തിയ ഘാതകൻ അപ്പോഴും തികച്ചും അക്ഷോഭ്യനായിരുന്നു. വിശ്വസിക്കാനാവാതെ അന്തം വിട്ടു നിന്ന പോലീസിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ അല്പനേരം വേണ്ടി വന്നു. നാട്ടിലിപ്പോൾ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുന്ന അരുംകൊലകളുടെ സ്വഭാവം വിലയിരുത്തിയാൽ അഫാന്റെ ക്രൂരതയിൽ ഞെട്ടിത്തിരിച്ചിട്ട് കാര്യമില്ല. മനോനില കൈവിട്ടു പോകുന്നതിനൊപ്പം ലഹരി വസ്തുക്കളുടെ സ്വാധീനം കൂടിയാകുമ്പോൾ മനുഷ്യർ മൃഗതുല്യമായി മാറുന്നത് പതിവാണ്. ഏത് നാട്ടിലും ഈയിടെ നടന്ന ക്രൂര കൊലപാതകങ്ങൾ മനുഷ്യ സഹജീവികളോടുള്ള കൊടും പാതകങ്ങളാണെന്ന് തിരിച്ചറിയാൻ വിഷമമില്ല. സ്വന്തം പിതാവിനെ നേരിട്ട ബിസിനസ് നഷ്ടം, അത് തീർക്കാൻ ബന്ധുക്കളോട് ആവശ്യപ്പെട്ട പണം കിട്ടാതായപ്പോഴാണ് എങ്കിലിനി എല്ലാറ്റിനെയും തീർത്ത് കളയാം എന്ന് തീരുമാനിച്ചത്. ഓരോ കൊലപാതകത്തിനു പിന്നിലും ലക്ഷ്യമുണ്ടായിരുന്നുവെന്നാണ് പ്രതിയുടെ കുറ്റസമ്മതം. എന്നാൽ തന്റെ ലക്ഷ്യം നിറവേറ്റാനുള്ള പൈശാചികമായ കുറ്റകൃത്യം സാധാരണ മനുഷ്യർക്കെന്നല്ല, കുറ്റവാളികളെ പോലും നടുക്കുന്ന വിധത്തിലുള്ളതായി. സഹജീവികളിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നുമൊക്കെ അകന്നു ജീവിക്കുന്ന യുവാക്കളുടെ മനസ്സ് എപ്പോഴാണ് ഇതുപോലെ കൊടും ക്രൂരതകൾ ചെയ്യാൻ തക്ക കാര്യരുമ്പാകുന്നതെന്ന് പറയാനാകില്ല. ഇതുവരെ നാട്ടുകാരെ കൊണ്ട് മോശം അഭിപ്രായ പ്രകടനത്തിന് പോലും ഇടം കൊടുക്കാത്ത യുവാവെന്ന നിലയിൽ അറിയപ്പെട്ടിരുന്ന afan എന്ന കൊടും പാവി എങ്ങനെ ഈ നിലയിലായെന്ന് കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെയും മനഃശാസ്ത്രജ്ഞരുടെയും ദൗത്യമാണ്. അഫാനെ ചോദ്യം ചെയ്തപ്പോൾ പോലീസിന് കിട്ടിയ വിവരം സാമ്പത്തിക പ്രതിസന്ധി മാത്രമായിരുന്നു കാരണമെന്നാണ്.
കൊലപാതകം നടത്തുമ്പോൾ മദ്യം മാത്രമല്ല, മറ്റ് മയക്കുമരുന്നുകളും ഉപയോഗിച്ചിരിക്കാം. മദ്യം മാത്രം കഴിച്ചാൽ ഇങ്ങനെയൊരു കൃത്യത്തിന് മുതിരില്ലെന്നാണ് മുതിർന്ന police ഉദ്യോഗസ്ഥൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്കിടയിൽ ഇനിയും എത്രയോ പേർ ഈ ഗണത്തിൽപ്പെടുന്നവരുണ്ടാകാം. നാട്ടിൽ സുലഭമായി ലഭിക്കുന്ന വിവിധയിനം ലഹരി വസ്തുക്കൾ യുവതലമുറയിൽ വലിയൊരു വിഭാഗത്തെ സർവനാശത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതിന്റെ കൊടിയ ഭവിഷ്യത്തുകളാണ് അവിടെ ഇവിടെ നടക്കുന്ന ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ.